അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുഗൾ സാമ്രാജ്യത്തിലെ ശക്തനായ ഭരണാധികാരിയാണ് ഔറംഗസീബ്. ആയിരത്തി അറുന്നൂറ്റി പതിനെട്ടിൽ ഗുജറാത്തിലാണ് ഔറംഗസീബ് ജനിച്ചത്. മുഹിയുദ്ദീൻ മുഹമ്മദ് എന്നാണ് നാമം. നാൽപ്പത്തിയെട്ട് വർഷം ഏഴ് മാസം മൂന്ന് ദിവസമാണ് അദ്ദേഹത്തിൻ്റെ ഭരണകാലയളവ്. ആയിരത്തി എഴുന്നൂറ്റി ഏഴ് മാർച്ച് മൂന്നിനാണ് ഔറംഗസീബ് ലോകത്തോട് വിട പറഞ്ഞത്. എൺപത്തെട്ട് വയസ്സായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് നീതിയും സമത്വവും നിലനിന്നിരുന്നു. എല്ലാവരോടും തുല്യ രീതിയിലാണ് ഭരണം ഭരണം നടത്തിയിരുന്നത്. ധാരാളം മസ്ജിദുകളും മദ്രസകളും അദ്ദേഹം പണിതു. നല്ല പ്രവർത്തനങ്ങൾ പ്രജകൾക്ക് വേണ്ടി അദ്ദേഹം കാഴ്ചവെച്ചു. അസ്സലാമു അലൈക്കും.